ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ വൈകുന്നേരം ചായക്ക് വേണ്ടിയിട്ടുണ്ടാക്കുന്നതാണ് ചക്ക കൊണ്ടാണ് അപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സർ ജാറിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇത് ഇപ്പോൾ നമ്മളെ ചക്ക ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്, പക്ഷേ നന്നായിട്ട് അരഞ്ഞിട്ടില്ല, വെള്ളം കുറവാണ് നമ്മളെ ചക്കയിൽ. അപ്പോൾ ഇനി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ശർക്കരപ്പാനിയാണ്. ഇതൊഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഞാൻ എടുത്തിരിക്കുന്നത് ആട്ടപ്പൊടിയാണ്. ഒരു കപ്പ് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് അര കപ്പ് നമ്മുടെ നൂൽപുട്ടും പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന പൊടിയാണ്. ഇനി നമ്മൾ നേരത്തെ അടിച്ചെടുത്ത ചക്ക നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർക്കുന്നത് നാളികേരമാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ചൊരു നുള്ള് ചെറിയ ജീരകം. ഇനി നമുക്കിത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മളിതിൽ വെള്ളം തീരെ ചേർത്തിട്ടില്ല കേട്ടോ. ഇതിൽ ഞാൻ പോരാത്ത വെള്ളം ഞാൻ ശർക്കര ഉരുകിയ പാനി ഉണ്ടായിരുന്നു, അതാണ് ഒഴിച്ചിട്ട് പാകാക്കി കുഴച്ചെടുത്തത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. നമ്മൾ സാധാ അട തന്നെയാണ്, പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റിയ ഒരടയാണ്. നമുക്ക് വൈകുന്നേരം നേരത്തൊക്കെ കഴിക്കാൻ തോന്നുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റിയതാണ്. സിമ്പിളാണ്, നമ്മൾ പഴയ കാലത്തെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന അടയാണ്. ഇനി നമുക്കിതിന് നടുക്ക് ഞാനിതാ കുറച്ച് ചക്ക ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണിതാ. ഈ വലുപ്പത്തിൽ ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്താണ്. അത് കുറച്ചിതിലാണ് ഇതേപോലെ നടുവിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മടക്കി കൊടുക്കാം. നമ്മൾ അപ്പം മുഴുവനായിട്ട് ഇതാ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ആവിക്ക് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ നമ്മളെ വീട്ടിലിപ്പോൾ ചക്കയൊക്കെ തീരാനായ സമയമാണല്ലോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് വൈകുന്നേരമൊക്കെ ഉണ്ടാക്കി കഴിക്കുക. ഇനി നമുക്കിതൊന്ന് ആവിക്ക് പുഴുങ്ങാം. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു പലഹാരം ഒരു മധുരം കഴിക്കാനൊക്കെ തോന്നുകയാണെങ്കിൽ, പ്രത്യേകിച്ച് നമ്മൾ ഉച്ചയ്ക്കൊന്ന് ഉറങ്ങിണീറ്റാൽ ഒരു മധുരം കഴിക്കാൻ ആഗ്രഹിക്കാത്തവരാരും തന്നെ ഉണ്ടാവില്ല. അപ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയതാണ്. അപ്പോൾ നമ്മളപ്പതാ നന്നായിട്ട് വെന്തിട്ടുണ്ട്, ചൂടൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം.
അപ്പോൾ നമ്മളപ്പോൾ ഞാൻ ഇലയൊക്കെ കളഞ്ഞ് നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് നമ്മളെ ഗോതമ്പ് പൊടി ചക്കയൊക്കെ നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ കണ്ടോ, നമ്മളെ ചക്ക ഉള്ളിൽ വെച്ചിട്ടുള്ള നല്ല ഭംഗിയാണ്, നല്ല ടേസ്റ്റുമാണ് ഇതുപോലെ കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണം, നമ്മുടെ വീഡിയോയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം.